ഞാൻ എനിക്ക് ഉണ്ട് പക്ഷെ ഞാൻ കരഞ്ഞില്ല ആൾക്കാർ കാണത്തില്ലേ അതുകൊണ്ട് ഞാൻ കരഞ്ഞില്ല ഞാൻ ഉടമ്പടി ലോക്കറ്റ് കയ്യിൽ തന്നെ ഇങ്ങനെ ഇറക്കി പിടിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ ടോക്കൺ എത്തി ഡോക്ടറെ എന്നെ വിളിച്ചു ഡോക്ടറെ എന്നെ അതിശയത്ത് ചോദിച്ചു എന്ത് പറ്റിയെന്ന് ചോദിച്ചു അപ്പം ഞാൻ പറഞ്ഞു അപ്പം അങ്ങ് കരഞ്ഞു ഞാൻ പറഞ്ഞ ഡോക്ടറെ ഇന്ന എൻ്റെ വായിലൊരു മുഴ അത് സർജറി ചെയ്ത് ബയോപ്സിക്ക് അയക്കണമെന്നാണ് പറയുന്നത് എന്ന് എന്ന് പറഞ്ഞ് ഞാനങ്ങ് അരച്ചിലും തുടങ്ങി അപ്പോൾ പുള്ളി ഒരു ഈസായിട്ടുള്ള ഡോക്ടറാണ് അപ്പോൾ പുള്ളി പറഞ്ഞപ്പോൾ അത് കുഴപ്പമൊന്നുമില്ല അപ്പം എൻ്റെ ഇ സി ജി എടുത്ത് നോക്കിയപ്പം നല്ല വേരിയേഷൻ ഉണ്ടായിരുന്നു അപ്പം പുള്ളി പറഞ്ഞു നമുക്ക് എക്കോ ചെയ്യാം എന്ന് പറഞ്ഞു എക്കോയും ഒരു സി ടി സ്കാനും ചെയ്യാമെന്ന് പറഞ്ഞു അപ്പം ഞാൻ ആദ്യ ഈ എക്കോയും സി ടി സ്കാനും ഒക്കെ കേൾക്കുന്നത് എന്താണ് സംഭവം എന്ന് എനിക്ക് അറിയത്തില്ല പിന്നെ സർജറിയൊക്കെ കഴിഞ്ഞു ഇനി റിസൾട്ട് എന്തായിരിക്കും എന്നുള്ളതാണ് ടെൻഷൻ കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ സർജറി സമയത്ത് ഞാൻ ആ സർജറി ഓപ്പറേഷൻ തിയേറ്ററിൽ എന്നെ നോക്കാനായിട്ട് എല്ലാ എല്ലാം കൂടി ഒരു പത്ത് പന്ത്രണ്ട് പേരുണ്ട് അപ്പം ഞാൻ തന്നെ വിചാരിച്ചു എൻ്റെ ദൈവം എന്തിനാ ഈ ഒരു ചെറിയൊരു മുഴയെടുക്കുക ഇത്രയും പേര് പക്ഷെ അവർ പരസ്പരം എന്തൊക്കെയോ മെഡിക്കൽ ടേംസിൽ പറയുന്നുണ്ടായിരുന്നു ഇതെന്തോ ഡേഞ്ചർ ആവാൻ സാധ്യതയുണ്ട് പക്ഷെ അതൊക്കെ ഞാൻ കേൾക്കുന്നുണ്ട് ഞാനൊന്നും പറയുന്നില്ല ഞാൻ ദൈവത്തെ ഇങ്ങനെ മുറുക്കി പിടിച്ചു എൻ്റെ ദൈവമേ റിസൾട്ട് വരുമ്പോൾ ഒരു കുഴപ്പവും വരുത്താതെ കാത്തോണേ എന്ന് പ്രാർത്ഥിച്ചു അങ്ങനെ തന്നെ എൻ്റെ യേശു അമ്മയ്ക്കും ഞാൻ ഒത്തിരി ഒത്തിരി നന്ദി പറയുവാണ് എൻ്റെ പേര് പഞ്ചമി ഞാൻ വരുന്നത് തിരുവനന്തപുരം പട്ടം എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഇതെൻ്റെ അമ്മയാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് നവംബർ പതിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഉടമ്പടി എടുത്തതിനു ശേഷം എൻ്റെ ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി നല്ല സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഒന്നെന്ന് പറയുന്നത് എൻ്റെ വിവാഹം അതായത് മുപ്പത് വയസ്സായിട്ടും എൻ്റെ വിവാഹമൊന്നും നടന്നില്ലായിരുന്നു അപ്പോൾ എൻ്റെ അച്ഛനും അമ്മയ്ക്ക് ഭയങ്കര വിഷമമായിരുന്നു പക്ഷെ ഉടമ്പടി എടുത്തതിന് ശേഷം ഈ കഴിഞ്ഞ മേയിൽ എൻ്റെ വിവാഹം നടന്നു എൻ്റെ ഹസ്ബൻഡ് വന്നിട്ട് ഡോക്ടറായിട്ട് വർക്ക് ചെയ്യുന്നു ബാംഗ്ലൂരാണ് പിന്നെ വന്നിട്ട് എനിക്ക് പറയാനുള്ളത് എന്ന് പറയുന്നത് ഞാനൊരു ഐ ടി കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത് ടെക്നോ പാർക്കിൽ അപ്പോൾ ഞാൻ രണ്ടായിരത്തി ഇരുപതിൽ ജോയിൻ ചെയ്തു അപ്പം രണ്ടായിരത്തി ഇരുപത് തൊട്ട് ഇരുപത്തി നാല് വരെ കമ്പനിയിൽ ഏറ്റവും നല്ല എംപ്ലോയിക്കുള്ള അതായത് ഒരു തെറ്റും കൂടാണ്ട് വർക്ക് ചെയ്യുന്ന എംപ്ലോയിക്കുള്ള സർക്കിൾ ഓഫ് എക്സലൻസ് അവാർഡ് എനിക്കാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത് അതെല്ലാം അമ്മയുടെ ഒരു അനുഗ്രഹം കൊണ്ട് മാത്രമാണ് പിന്നെ സാക്ഷ്യം പറയാനായിട്ടുള്ള മെയിൻ റീസൺ എന്ന് പറയുന്നത് ഈ കഴിഞ്ഞ ഒക്ടോബറിൽ എൻ്റെ വായിൽ ഒരു മുഴ വന്നു പക്ഷെ ഒരു ചെറിയൊരു മുഴ പക്ഷെ ഞാനത് കാര്യമായിട്ട് എടുത്തില്ല ഞാൻ ആരോടും പറഞ്ഞില്ല അങ്ങനെ ഞാൻ ഇന്ന് പോവും നാളെ പോകുമെന്ന് വിചാരിച്ചിരുന്നു പക്ഷേ ഞാൻ ഒക്ടോബറായി നവംബറായി ഡിസംബറിൽ ഞാൻ നാട്ടിലോട്ട് വന്നു ക്രിസ്മസ് ഒക്കെ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് പിന്നെ ജനുവരിയിൽ ഞാൻ തിരിച്ച് ബാംഗ്ലൂർക്ക് പോകാൻ വേണ്ടിയിരുന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഈ മുഴ മാറുന്നില്ലല്ലോ എന്തായാലും ജസ്റ്റ് ഒന്ന് കൊണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചിരിക്കാം എന്ന് വിചാരിച്ചു അപ്പം ഞങ്ങളുടെ കമ്പനിയിൽ ഇ എസ് ഐ ഇൻഷുറൻസിൻ്റെ ഒരു ഹോസ്പിറ്റലുണ്ട് ഇ എസ് ഐ ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിക്കാമെന്ന് വിചാരിച്ചു ഇ എസ് ഐ ഇ എസ് ഐ ഹോസ്പിറ്റലിൽ പോയി ഇ എസ് ഐ ഹോസ്പിറ്റലിൽ പോയപ്പോഴത്തേക്ക് അവിടുത്തെ ജനറൽ ഡോക്ടറെയാണ് ഞാൻ ആദ്യം കാണിച്ചത് അപ്പോൾ പുള്ളി എൻ്റെ വായിൽ നോക്കിയിട്ട് പറഞ്ഞു മോളെ ഇത് അങ്ങനെ വെച്ചുകൊണ്ടിരിക്കാനൊന്നും പറ്റത്തില്ല നമുക്ക് ഇ എൻ ടി ഡോക്ടറിനെ ഒന്ന് കാണിക്കണം എന്ന് പറഞ്ഞ് പുള്ളി തന്നെ ഇ എസ് ഐയിൽ ഇ എൻ ടി ഡോക്ടറിലോട്ട് എന്നെ റെഫർ ചെയ്തു അപ്പം ഞാനും അച്ഛനും കൂടെ പോയി അപ്പം രണ്ട് മെയിൻ ഡോക്ടേഴ്സാണ് അവിടെ ഇരിക്കുന്നത് അപ്പം അവർ എൻ്റെ വായിൽ ഇത് നോക്കിയിട്ട് അതായത് എൻ്റെ അണ്ണാക്ക ഒക്കെ ഭാഗത്തിലാണ് ഈ ഒരു ഒരു മുഴ വന്നത് പക്ഷെ എനിക്ക് വേദനയൊന്നുമില്ല പക്ഷേ ആ ഡോക്ടർ പറഞ്ഞു ഇത് നമുക്ക് വെച്ചുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല ഇത് നമുക്ക് സർജറി ചെയ്ത് ബയോപ്സിക്ക് അയക്കണോന്ന് പറഞ്ഞു അപ്പോൾ ഈ സർജറി ബയോപ്സി എന്നൊക്കെ പറഞ്ഞപ്പം ഞാനങ്ങ് വല്ലാണ്ട് പേടിച്ചുപോയി അപ്പം ഞാൻ ചോദിച്ചു ബയോപ്സിയോ അപ്പം ഡോക്ടർ പറഞ്ഞു കുഴപ്പമില്ല മോളെ നമുക്കൊരു കാര്യം ചെയ്യാം ആദ്യം ആദ്യമോളുടെ ബ്ലഡ് ഒന്ന് കൗണ്ട് നോക്കാം പിന്നെ ഇ സി ജി ഒന്ന് എടുത്തു നോക്കാം പറഞ്ഞു പക്ഷേ ബ്ലഡ് കൗണ്ട് എടുത്തപ്പോഴത്തേക്ക് എൻ്റെ ബ്ലഡിൽ നല്ല വ്യത്യാസം അതായത് ഡബ്ല്യു ബി സിയും പ്ലേറ്റ്സ് പ്ലേറ്റ്ലെറ്റ്സിലൊക്കെ നല്ല കൗണ്ട് വ്യത്യാസം അപ്പോൾ അവർ പറഞ്ഞു ഇത് വെച്ചുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു പക്ഷേ ഇ സി ജി എടുത്തപ്പോൾ ഇ സി ജിയിലും പക്ഷെ പേടിയൊണ്ടാണോയെന്നറിയത്തില്ല ഇ സി ജിയിലും നല്ല വേരിയേഷൻ അപ്പോൾ അവർ എന്നോട് പറഞ്ഞു ഈ ഇ സി ജി വെച്ചിട്ട് സർജറി ചെയ്യാനായിട്ട് അവർക്ക് ഇല്ല കാരണം സർജറി ചെയ്യുന്ന സമയത്ത് കാർഡിയാക്ക് അറസ്റ്റാക്കുണ്ടാവാൻ സാധ്യതയുണ്ട് അപ്പോൾ എന്നോട് പറഞ്ഞു ഈ ഹോസ്പിറ്റലില് കാർഡിയോളജി ഡോക്ടർ ഒരു മാസത്തേക്ക് ലീവാണ് അതുകൊണ്ട് ഇയാളൊരു കാര്യം ചെയ്യണം ഞങ്ങൾ മറ്റൊരു ഹോസ്പിറ്റലിലോട്ട് റെഫർ ചെയ്യാം അവിടെ ചെന്ന് സീനിയർ കാർഡിയോളജി ഡോക്ടറെ കണ്ടിട്ട് അയാളുടെ കയ്യിൽ നിന്ന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ സർജറി ചെയ്യാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു അങ്ങനെ ഞാനും അച്ഛനും കൂടി ട്രാൻഡ്രത്ത് തന്നെ ഒരു മെഡിട്രീന എന്ന് പറയുന്ന ഒരു ഹോസ്പിറ്റലിൽ പോയി സീനിയർ കാർഡിയോളജിസ്റ്റിനെ കാണാൻ വേണ്ടി ടോക്കൺ എടുത്തു ടോക്കൺ എടുത്തപ്പോൾ ഞാൻ അവിടെ ഇരിക്കുക പക്ഷേ പുള്ളീനെ കാണാൻ വരുന്നവരെല്ലാം അറുപത് എഴുപത് എൺപത് വയസ്സൊക്കെ ഉള്ളവരാണ് അപ്പം ഞാനങ്ങ് എന്തോ എനിക്ക് ഈ ഭയങ്കരമായിട്ടങ് സങ്കടം തോന്നി എൻ്റെ ദൈവമേ ഈ ഒരു പ്രായത്തിന് ഇനി ഹാർട്ടിനും കൂടെ കുഴപ്പമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എന്താ ചെയ്യുക എന്നുള്ളത് ഞാൻ വിചാരിച്ചു അപ്പോഴെല്ലാം ഞാൻ എനിക്ക് കരയണമെന്നുണ്ട് പക്ഷേ ഞാൻ കരഞ്ഞില്ല ആൾക്കാർ കാണത്തില്ലേ അതുകൊണ്ട് ഞാൻ കരഞ്ഞില്ല ഞാൻ ഉടമ്പടി ലോക്കറ്റ് കയ്യിൽ തന്നെ ഇങ്ങനെ ഇറക്കി പിടിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ ടോക്കൺ എത്തി ഡോക്ടറെ എന്നെ വിളിച്ചു ഡോക്ടറെ എന്നെ അതിശയത്ത് ചോദിച്ചു എന്ത് പറ്റിയൊന്നു ചോദിച്ചു അപ്പോൾ ഞാൻ പറഞ്ഞു അപ്പം ഞാനങ്ങ് അരഞ്ഞു ഞാൻ പറഞ്ഞ ഡോക്ടറെ ഇങ്ങനെ എൻ്റെ വായിലൊരു മുഴ അത് സർജറി ചെയ്ത് ബയോപ്സിക്ക് അയക്കണമെന്നാണ് പറയുന്നത് എന്ന് എന്ന് പറഞ്ഞ് ഞാനങ്ങ് അരച്ചിലും തുടങ്ങി അപ്പോൾ പുള്ളി ഒരു ഈചായിട്ടുള്ള ഡോക്ടറാണ് അപ്പോൾ പുള്ളി പറഞ്ഞപ്പോൾ അത് കുഴപ്പമൊന്നുമില്ല അപ്പം എൻ്റെ ഇ സി ജി എടുത്ത് നോക്കിയപ്പം നല്ല വേരിയേഷൻ ഉണ്ടായിരുന്നു അപ്പം പുള്ളി പറഞ്ഞു നമുക്ക് എക്കോ ചെയ്യാമെന്ന് പറഞ്ഞു എക്കോയും ഒരു സി ടി സ്കാനും ചെയ്യാമെന്ന് പറഞ്ഞു അപ്പം ഞാൻ ആദ്യമായിട്ട് ഈ എക്കോയും സി ടി സ്കാനും ഒക്കെ കേൾക്കുന്നത് എന്താണ് സംഭവമെന്ന് എനിക്കറിയത്തില്ല അപ്പം അന്ന് തന്നെ ചെയ്യാമെന്ന് പറഞ്ഞു അപ്പം എക്കോ എടുക്കാനായിട്ട് എന്നെ ലാബിൽ കൊണ്ടുപോയി പക്ഷേ ഞാൻ ഉടമ്പടി ലോക്കറ്റ് ഇങ്ങനെ മുറുക്കി പിടിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ ദൈവമേ ഒരു ഒരാപത്തം വരുത്താതെ കാത്തോണേ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു പക്ഷേ എനിക്കറിയത്തില്ല ആ ലാബ് കയറിയതും എൻ്റെ ടെൻഷനൊക്കെ അങ്ങ് പോയി ഞാൻ വളരെ കൂളായിട്ട് എക്കോയ്ക്ക് കിടന്നു എക്കോവിയുടെ റിസൾട്ട് വന്നു എനിക്ക് ഹാർട്ടിന് ഒരു കുഴപ്പമില്ല മെഡിക്കലി ഫിറ്റാണ് സർജറി ചെയ്യാം എന്നുള്ളത് ആ ഡോക്ടർ എഴുതി തന്നു പിന്നെ ഇനി അടുത്തത് സി ടി സ്കാന് സി ടി സ്കാൻ ആ ഹോസ്പിറ്റലിലെ മറ്റൊരു മറ്റൊരിടത്ത് പോയി സി ടി സ്കാനും ചെയ്തു ഈ സി ടി സ്കാൻ ചെയ്തപ്പോഴും എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു അപ്പം ഞാൻ അപ്പം എന്നോട് പറഞ്ഞു മെറ്റൽ ഐറ്റംസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് റിമൂവ് ചെയ്തോ മാല താലി അതെല്ലാം റിമൂവ് ചെയ്യണമെന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ എല്ലാം മാറ്റി പക്ഷേ ഞാൻ അമ്മയുടെ ലോക്കറ്റ് ഇങ്ങനെ കയ്യിൽ ഇറക്കി പിടിച്ചിട്ടുണ്ടായിരുന്നു അപ്പോൾ ലാബിൽ കയറിയ സമയത്ത് അവിടെ നിൽക്കുന്ന ആ പയ്യൻ എന്നോട് ചോദിച്ചു എന്താ ജി സി ജേ സിയുടെ കയ്യിലെന്ന് പറഞ്ഞു അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു ലോക്കറ്റാണെന്ന് പറഞ്ഞു അപ്പോൾ പൈ ഇങ്ങനെ ചിരിച്ചിട്ട് പറഞ്ഞാൽ ആ ശരി ശരി ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഞാനങ്ങ് സി ടി സ്കാന് കിടന്നു അങ്ങനെ ഒരു അരമണിക്കൂറിനുള്ളിൽ അതിൻ്റെ റിപ്പോർട്ട് കിട്ടി വേറെ ഗ്രോത്ത് ഗ്രോത്തൊന്നുമില്ല ആകെ ഈ ഒരു മുഴ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു അങ്ങനെ അതിൻ്റെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റും കിട്ടി അങ്ങനെ ഈ കഴിഞ്ഞ പതിനാലാം തീയതി എന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുകയും പതിനഞ്ചാം തീയതി സർജറി ചെയ്യുകയും ചെയ്തു അപ്പോൾ ഈ സർജറിക്ക് കയറുന്ന മുമ്പ് നമുക്കറിയാം വേറെ ഡ്രസ്സൊന്നും അല്ല നമ്മൾ ധരിക്കേണ്ട അവർ തരുന്ന ഡ്രസ്സ് വേണം ധരിക്കാൻ അതായത് ഒരു മുണ്ടും ഒരു ടോപ്പും അപ്പം പക്ഷേ എനിക്കാണെങ്കിൽ മാതാവിനെ കയ്യിൽ വെക്കാനും പറ്റുന്നില്ല കാരണം ഒരു കയ്യിൽ ഫുൾ അവർ ഇഞ്ചക്ഷൻ എടുത്ത ഒരു നീര് എനിക്ക് കയ്യിൽ പിടിക്കാൻ പറ്റുന്നില്ല മറുകൈയിലാണെങ്കിൽ അവർ ട്രിപ്പ് വിട്ടിരിക്കുന്നു പക്ഷേ എനിക്ക് മാതാവിൻ്റെ ഇല്ലാതെ പോവാനും ഒരു ധൈര്യമില്ല അപ്പം അമ്മ തന്നെ എൻ്റെ അമ്മ തന്നെ ഞാൻ ഉടുത്തിരുന്ന മുണ്ടിൽ ഒരു കിഴി ഉണ്ടാക്കി മാതാവിനെ അവിടെ ഒളിപ്പിച്ചു വെച്ചു എന്നിട്ട് ഞാൻ വലിയ കൂടി സർജറിക്ക് കയറി സർജറിക്ക് കയറി പക്ഷേ എനിക്ക് ടെൻഷനൊന്നുമില്ലായിരുന്നു ഞാനെന്തിനാ ടെൻഷനടിക്കുന്നത് ഞാൻ ഉടമ്പടിയിലല്ലേ എന്തിനാ അമ്മ നോക്കോളും എന്നുള്ളൊരു ചിന്തയിലായിരുന്നു എനിക്ക് അങ്ങനെ ഒരു ഒരമണിക്കൂറിനുള്ളിൽ സർജറി ചെയ്തു എന്നിട്ട് ആ മുഴ മാറ്റി മുഴ മാറ്റിയിട്ട് അവരൊരു കണ്ടെയ്നറിലിട്ട് എൻ്റെ അച്ഛനോട് തന്നെ പറഞ്ഞു അത് മെഡിക്കൽ കോളേജ് പാത്തോളജി കൊണ്ടു കൊടുക്കണമെന്ന് പറഞ്ഞു പക്ഷേ അതിൻ്റെ റിസൾട്ട് ബയോപ്സി ചെയ്യുന്നവർക്കൊക്കെ അറിയാം മൂന്നാഴ്ച പിടിക്കും അതിൻ്റെ റിസൾട്ട് കിട്ടാനായിട്ട് അങ്ങനെ റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്തു അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് സർജറി കഴിഞ്ഞ് അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കൃപാസനത്തിൽ വന്നു കൃപാസനത്തിൽ വന്ന് ഫാദറിനെ ഫാദറിനെ കണ്ടു ഫാദർ തന്നെ എൻ്റെ കഴുത്തിൽ ഉടമ്പടി തൈലം ഇങ്ങനെ വരച്ച് കുരിശു വരച്ച് പ്രാർത്ഥിച്ചു അതിൻ്റെ ഫലമായിട്ട് ഇന്നലെ റിസൾട്ട് വന്നു എനിക്കൊരു കുഴപ്പവും ഇല്ല നെഗറ്റീവാണ് പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സമയത്ത് അതായത് ഒക്ടോബർ മാസത്തിൽ അതായത് ജപമാല റാലി നടക്കുന്ന സമയത്ത് ഞാനൊരു സ്വപ്നം കണ്ടു പക്ഷേ ഈ ഈ മുഴയും ആ സമയത്താണ് ഉണ്ടായത് പക്ഷേ ഈ മുഴയ്ക്ക് മുന്നേ ഈ മുഴ കണ്ടതിന് മുന്നെയാണോ അതിന് ശേഷമാണോ സ്വപ്നം കണ്ടതെന്ന് ചോദിച്ച് എനിക്കറിയത്തില്ല സ്വപ്നം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടി എൻ്റെ വീട്ടിൻ്റെ മുറ്റത്ത് അതായത് ഗേറ്റിൻ്റെ പുറത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഒരു രാത്രി സമയം ഒരു ഒൻപത് പത്ത് മണി അപ്പം ആ സമയത്ത് ഞാൻ എൻ്റെ വലത്തേ കയ്യിൽ അമ്മയുടെ ഇങ്ങനെ ഒളിപ്പിച്ച് വെച്ചിരിക്കുക ആർക്കും കണ്ടുകൂടാ എൻ്റെ ഹസ്ബൻറ്റും അത് കണ്ടിട്ടില്ല അപ്പം ഞങ്ങളിങ്ങനെ എന്തോ സംസാരിച്ചുകൊണ്ടിരിക്കുകയെ ആകെ ഒരു സ്ട്രീറ്റ് ലൈറ്റ് മാത്രം ഉണ്ട് അപ്പം ഒന്നോ രണ്ടോ വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട് അപ്പം പെട്ടെന്ന് ഒരു വണ്ടി അതായത് ഇടനിന്ന് വലത്തെ സൈഡിലോട്ട് ഒരു വണ്ടി പോവുക അതിലൊരു അച്ഛനും മോനും മോനം എന്ന് പറയുന്നത് ഒരു അഞ്ച് വയസ്സുള്ള ഒരു കൊച്ചു പയ്യൻ ഒരു ആൺകുട്ടി ഒരു കറുത്ത് ഭംഗിയുള്ള ഒരു ആൺകുട്ടി പെട്ടെന്ന് അവൻ ഇങ്ങനെ ക്രോസ് ചെയ്ത് ഞങ്ങളെ നോക്കിക്കൊണ്ട് നോക്കിക്കൊണ്ട് പോവുക പെട്ടെന്ന് അവൻ അവൻ്റെ അച്ഛനെ ഇങ്ങനെ അടിച്ചിട്ട് എന്തോ വണ്ടി നിർത്താനാകും കൊണ്ടോ ആവശ്യപ്പെടുന്നു അയാൾ വണ്ടി നിർത്തി ഈ കൊച്ചി ഈ അഞ്ച് വയസ്സുള്ള ഈ പയ്യൻ പെട്ടെന്ന് ആ ബൈക്കിൽ നിന്ന് ചാടി ഇറങ്ങി റോഡ് മുറിച്ച് ഞങ്ങളുടെ അടുത്തോട്ട് വന്നു അപ്പം ഞാൻ പെട്ടെന്ന് അയ്യോ അതായത് എന്ന് വിളിച്ചു കാരണം മറ്റ് വണ്ടി വരുന്നതുപോലും നോക്കാതെ ആ പയ്യൻ എൻ്റെ അടുത്തോട്ട് വരുവാ അപ്പം ഞാൻ അപ്പൊ ആ പയ്യൻ എൻ്റെ അടുത്ത് വന്ന് നിന്നിട്ട് എൻ്റെ എന്നെയും എൻ്റെ ഹസ്ബൻഡിനെയും മാറി മാറി നോക്കുന്നുണ്ട് പിന്നെ എന്നിലോട്ടായി അവൻ്റെ നോട്ടം പിന്നെ അവൻ നോക്കുന്നത് അതായത് ഞാനും എൻ്റെ ഹസ്ബൻഡും ഇങ്ങനെ ഇങ്ങനെ നിൽക്കുവാണെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ പിറകിലായിരുന്നു അവൻ്റെ നോട്ടം പിന്നെ അവൻ എന്നെ നോക്കിയിട്ടില്ല അവൻ പിറകി നോക്കിയിട്ട് പെട്ടെന്ന് അവൻ കരയുക അതായത് ഭയങ്കര കൂടി അവൻ എന്തോ അവിടെ കണ്ടു എന്താണെന്ന് എനിക്കറിയത്തില്ല ഞാൻ തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കിയിട്ട് എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ല ഫുൾ ഇരുട്ട് അവന് അവർ സന്തോഷവും ഉണ്ട് പക്ഷെ അവൻ ഭയങ്കരമായിട്ട് വേർത്ത് കുളിച്ചു അപ്പം പെട്ടെന്ന് ആ പയ്യൻ എൻ്റെ അതായത് അമ്മയിരിക്കുന്ന അമ്മയുടെ ഇരിക്കുന്ന ഈ കയ്യിലാണ് അത് ആർക്കും അറിയത്തില്ല ആ കയ്യിൽ പിടിച്ചിട്ട് അവൻ അവൻ്റെ നെറ്റിയോട് ചേർത്ത് പിടിച്ചിട്ട് അക്ക ഉങ്ക കൂട്ടത്തി അമ്മ ഇറക്ക് ഉങ്ക കൂട്ടത്തി അമ്മ ഇറക്കുന്നവൻ രണ്ടുമൂന്ന് പ്രാവശ്യം ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് പറയുക അപ്പം ഞാനും അങ്ങ് പേടിച്ചു പോയി എൻ്റെ ഹസ്ബൻഡും പേടിച്ചുപോയി അപ്പം ഞാൻ ആ പയ്യൻ്റെ കൈ പിടിച്ച് മാറ്റിയിട്ട് എന്നെ വീട് എന്നെ വീട് എന്ന് പറയുക പക്ഷേ അഞ്ച് വയസ്സുള്ളെങ്കിൽ പോലും അവൻ്റെ കൈ പിടിച്ച് മാറ്റാനായിട്ട് എനിക്ക് പറ്റുന്നില്ല അപ്പം വീണ്ടും വീണ്ടും ഇങ്ങനെ റിപ്പീറ്റ് അടിച്ചുകൊണ്ടിരിക്കുക പക്ഷെ പെട്ടെന്ന് ഞാൻ ആ സ്വപ്നത്തിൽ നിന്ന് അങ്ങ് ഉണർന്നു പക്ഷെ എനിക്കറിയത്തില്ല അത് എന്തുകൊണ്ടാണ് ആ സ്വപ്നം കണ്ണെന്ന് എനിക്കറിയത്തില്ല ഒരു പക്ഷേ ഈ ഈ ഈയൊരു സാഹചര്യത്തിൽ കൂടി കട കടന്നു പോവേണ്ടി വരുമെന്നുള്ളത് എനിക്ക് മുൻകൂട്ടി കാണിച്ചു തന്നതായിരിക്കും ദൈവം പിന്നെന്താ പറയുക പ്രേഷിത പ്രവർത്തനമായിട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഞാനും എൻ്റെ അമ്മയും അച്ഛനും ആർ സി സി പോകാറുണ്ട് ഫുഡ് ഞങ്ങൾക്ക് കഴിയുന്ന അന്നദാനം എന്നൊന്നും പറയാൻ പറ്റത്തില്ല ഒരു അഞ്ചോ ആറോ പുതി ഞങ്ങൾക്ക് കഴിയുന്ന രീതിയിൽ അവിടെ കൊടുക്കാറുണ്ട് കൃപാസന പത്രം കൊടുക്കാറുണ്ട് ഞങ്ങൾക്ക് കിട്ടിയ അനുഭവ അനുഭവങ്ങൾ പറഞ്ഞു തന്നെ കൊടുക്കാറുണ്ട് പിന്നെ ഞങ്ങളുടെ വീട്ടിൻ്റെ അടുത്ത് ഒരു ഉണ്ട് അതായത് ഒരു ഇരുപത്താറ് അമ്മുമ്മമാരുള്ള ഒരു ഉണ്ട് അവിടെ എപ്പോഴും പോവും അവരോട് സംസാരിക്കും അവരോട് സമയം ചെലവഴിക്കും അങ്ങനെ പല കാര്യങ്ങളും ചെയ്യാറുണ്ട് പിന്നെ എനിക്ക് തോന്നുന്നു ഉടമ്പടി എടു എടുത്തതിനും എടുക്കും മുമ്പ് മന്ത് ഉള്ള എൻ്റെ സ്വഭാവത്തിലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടുക്കുന്നതിന് മുൻപ് എനിക്കിപ്പോൾ ഒരു പാവപ്പെട്ട ഒരു വ്യക്തിനെ കണ്ടുകഴിഞ്ഞാൽ എനിക്കങ്ങനെ എന്താ പറയുക പാപം എന്ന് തോന്നും പക്ഷെ അവർ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനോ അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാനോ എന്നൊന്നും എനിക്ക് തോന്നത്തില്ല കാരണം അവരെൻ്റെ ആരുമല്ലല്ലോ എന്നുള്ളൊരു തോന്നൽ പക്ഷേ ഈ ഉടമ്പടി ജീവിതത്തിൽ വന്നതിന് ശേഷം എനിക്ക് എനിക്കറിയത്തില്ല അവരുടെ ദുഃഖം എൻ്റെ ദുഃഖമായിട്ട് ഞാൻ അത് കണക്കാക്കാറുണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുമുണ്ട് ഇതൊക്കെയാണ് എൻ്റെ അനുഭവം ഞാൻ എൻ്റെ ഈ മോളെ പഠിപ്പിച്ച് ഡോക്ടർ ആക്കണമെന്ന് ഭയങ്കര ആഗ്രഹിച്ചുള്ളതാണ് എന്താണെന്ന് വെച്ചാൽ ഒരു ഹിന്ദുവാണ് അപ്പോൾ ഒരു ആഗ്രഹി ആഗ്രഹിച്ചു അപ്പോൾ ഒത്തിരി കടത്തിൽ പെട്ടുപോയി എന്തെന്ന് വെച്ചാൽ എനിക്കറിയില്ല യേശുവിനെ അറിയാൻ വേണ്ടിയിട്ടായിരിക്കും ചേട്ടൻ്റെ ജോലിയുണ്ട് നേ ജോലിയുണ്ട് എല്ലാം ഉണ്ട് പക്ഷേ എന്തോ യേശുവിനെ അറിയാൻ വേണ്ടി തന്നെയാണ് അങ്ങനെ ഞാൻ അങ്ങനെ ഇരിക്കുമ്പം പറ്റിയിട്ടില്ല എഞ്ചിനീയറാണ് മോള് പക്ഷേ എനിക്ക് നമ്മൾ അത് എന്ത് ദേഷ്യം തന്നിരിക്കും ഉറപ്പായിട്ടും തന്നിരിക്കും മോൻ ഡോക്ടറാണ് അത് മതിയല്ലോ അപ്പോൾ മോളായില്ലെങ്കിലും മോനായി അതുകൊണ്ട് എല്ലാവരും വിശ്വസിക്കാനാണ് ഞാൻ പറയുന്നത് എല്ലാവരും തീർത്ത് വിശ്വസിക്കണം ഇപ്പം തന്നെ മോക്ക് ഈ അസുഖം വന്ന എനിക്ക് എന്നും പ്രാർത്ഥിക്കണത് ഞാൻ ഭയങ്കരമായിട്ട് ദൈവത്തി വിശ്വാസവും ബൈബിൾ വായിക്കും അങ്ങനെയൊക്കെയാണ് പക്ഷെ മോളും ചേട്ടണോ അത്രയ്ക്കില്ല അപ്പം എന്നും പ്രാർത്ഥിക്കും എൻ്റെ ചേട്ടനും മോളും എന്നെ പോലെ ഭയങ്കരമായിട്ട് വിശ്വസിക്കണേ എന്ന് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കും അതുകൊണ്ടാണ് എന്തോ ദൈവം ഇങ്ങനെ ഒരു ഇത് കൊടുത്തത് ഇപ്പം ബൈബിൾ കയ്യിൽ കയ്യിൽ നിന്ന് തറയെ വയ്ക്കില്ല ഭയങ്കരമായിട്ട് വായിക്കുന്നുണ്ട് എനിക്കത് സന്തോഷം എങ്കിലും ഒരു ഒരമ്മയല്ലേ ഞാൻ എനിക്ക് എന്തോ ഇതൊക്കെ കേ എന്ന് പറയണ വാക്കേ പേടിയാണ് പക്ഷെ എനിക്കവിടെ അറിയാം എങ്കിൽ മാതാ അങ്ങനെ ഉറപ്പായിട്ടും ഒരു ഒന്നും വരുവല്ലെന്ന് എനിക്കറിയാം മോൾ കൂടെ കൂടെ കരയും വിഷമിക്കും അങ്ങനെയായിരുന്നു പിന്നെ ജോസഫ് അച്ഛനെ ഒന്ന് കണ്ടായിരുന്നു അച്ഛൻ തൊട്ട് കഴിഞ്ഞാൽ പിന്നെ രക്ഷയാണ് അതുകൊണ്ട് എനിക്ക് പൂർണ്ണമായിട്ട് അറിയായിരുന്നു ഒന്നും വരില്ല എന്ന് നല്ലപോലെ ആയിരുന്നു എല്ലാവരും വിശ്വസിക്കണം അത്ര തന്നെ എല്ലാവരും എല്ലാവർക്കും എനിക്ക് എന്തെങ്കിലും തന്നിട്ടുണ്ടെങ്കിൽ ആ ദൈവം നിങ്ങൾക്ക് ഉറപ്പായിട്ടും തന്നിരിക്കും